ഇനി khader karippodiയെ പ്രതീക്ഷിച്ച് ആരും നിൽക്കേണ്ടതില്ല. ദാ അവര് പറഞ്ഞതുപോലെ തന്നെ ഞാനും പറയണം, അവസാനിപ്പിച്ചിരിക്കുകയാണ്. മടുത്തു, ഞാൻ ഈ ഫീൽഡ് അങ്ങ് വിടാൻ വേണ്ടിയിട്ട് പോവാണ്. ഹായ് പ്രിയമുള്ളവരെ, പലരും ചോദിക്കുകയാണ്, എവിടെയാണ് ഖാദറെ, എവിടെയാണ് കരിപ്പൊടി, നീ എവിടെ പോയിരിക്കുകയാണ്? ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുകയാണ്, ഒരുപാട് ആളുകൾ യൂട്യൂബിൽ കമന്റ് ആയിട്ട് ചോദിക്കുകയാണ്, വാട്സപ്പ് വഴി ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുകയാണ്, എന്തേ ഖാദറെ വാർത്തയൊന്നും വായിക്കാത്തത്, എന്തു പറ്റി, എന്തെങ്കിലും ഒരു അപകടത്തിലാണോ എന്ന്. ചിലയിടങ്ങളിൽ വലിയ ആഘോഷങ്ങൾ നടന്നു എന്നാണ് അറിയാൻ വേണ്ടിയിട്ട് സാധിച്ചത്. വലിയ ആഘോഷങ്ങൾ. അവര് പറഞ്ഞത് khader karippodiയുടെ മാധ്യമ ജീവിതം ദാ ഇവിടേക്ക് അവസാനിച്ചിരിക്കുകയാണ്. ഇനി khader karippodiക്ക് മാധ്യമ ജീവിതമില്ല. അയാൾ പെട്ടിരിക്കുകയാണ്, അയാൾ അവസാനിച്ചിരിക്കുകയാണ്, അയാളുടെ ജീവിതം തന്നെ കുട്ടിച്ചോറായിരിക്കുകയാണ്. ഇനി khader karippodiയെ പ്രതീക്ഷിച്ച് ആരും നിൽക്കേണ്ടതില്ല. ദാ അവര് പറഞ്ഞതുപോലെ തന്നെ ഞാനും പറയണം, അവസാനിപ്പിച്ചിരിക്കുകയാണ്. മടുത്തു, ഞാൻ ഈ ഫീൽഡ് അങ്ങ് വിടാൻ വേണ്ടിയിട്ട് പോവാണ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ നിലപാടുകള്, എൻ്റെ തീരുമാനങ്ങള്, എൻ്റെ കാഴ്ചപ്പാടുകള് എല്ലാം ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം നിലനിൽക്കുക തന്നെ ചെയ്യും. എൻ്റെ നിലപാടുകൾ ഞാൻ തുറന്നു പറഞ്ഞുകൊണ്ടേയിരിക്കും. അതിന് കേസുകൾ ഒരു തടസ്സമല്ല, അതിന് ഒരു രീതിയിലുള്ള കാര്യങ്ങളും തടസ്സമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു മതത്തിനെതിരെയോ അല്ലെങ്കിൽ ഈ നാട്ടിലെ ഏതെങ്കിലും ഒരു ജാതിക്കെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വംശത്തിനെതിരെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ലിംഗത്തിനെതിരെയോ ഞാൻ സംസാരിച്ചിട്ടില്ല. അതെനിക്ക് ഉത്തമ ബോധ്യമുള്ള കാര്യമാണ്. ആ ഉത്തമ ബോധ്യമുള്ള കാര്യമുള്ളത് കൊണ്ട് തന്നെ ഞാൻ എൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ്. ആ നിലപാടുകൾ ശരി തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യവുമുണ്ട്. ഇവിടെയുള്ള ഹൈന്ദവരുടെയും മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും മതമില്ലാത്തവന്റെയും അവകാശങ്ങൾക്ക് വേണ്ടിയിട്ട് തീർച്ചയായും ശബ്ദിച്ചുകൊണ്ടേയിരിക്കും. ആ അവകാശങ്ങളെ ആരാണോ ഭേദിക്കുന്നത്, ആരാണോ ഇല്ലാതാക്കുന്നത്, അവർക്കെതിരെ ശബ്ദിക്കേണ്ടത് എന്റെ മാത്രമല്ല, എല്ലാ ആളുകളുടെയും ഉത്തരവാദിത്തമാണ്, കടമയാണ്, ബാധ്യതയാണ്. അത് ഞാൻ ചെയ്തുകൊണ്ടേയിരിക്കും. പറഞ്ഞു വരുന്നത്, എനിക്ക് ഒരുപാട് കേസുകൾ വന്നു. ഒരു സ്റ്റേഷനിൽ ഒരു കേസ്, മറ്റൊരു സ്റ്റേഷനിൽ മറ്റൊരു കേസ്. ഈ കേസുകളൊക്കെ കൃത്യമായ ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് പിറന്ന കേസുകളാണ് എന്നുള്ളത് ഞാൻ ജില്ലാ പോലീസ് മേധാവിയെയും ഡിവൈഎസ്പിയെയും വളരെ വ്യക്തമായി മനസ്സിലാക്കി കൊടുത്തു. ആദ്യം ഞാൻ ജില്ലാ പോലീസ് മേധാവിയെ കാണുകയും കേസുമായി ബന്ധപ്പെട്ടിട്ട് ഗൂഢാലോചനയുണ്ട് എന്നും ഒരാൾ വ്യക്തിവൈരാഗ്യത്തിന്റെ പേരിലെടുക്കുന്ന ചില കാര്യങ്ങളാണ് എന്നും അയാളാണ് പരാതിക്കാരെ സൃഷ്ടിക്കുന്നത് എന്നും വളരെ കൃത്യമായി ചില വാട്സപ്പ് മെസ്സേജുകളുടെ അടിസ്ഥാനത്തിൽ സ്ക്രീൻഷോട്ടുകളുടെ പകർപ്പുകൾ അദ്ദേഹത്തിന് നൽകി ഒരു പരാതിയായി നൽകി. അദ്ദേഹം വളരെ മാന്യമായിട്ട് എന്നോട് സംസാരിച്ചു. എൻ്റെ വിഷയങ്ങൾ വളരെ വ്യക്തമായി കേട്ടു. ഒരുപാട് സമയം സംസാരിച്ചു. തീരുമാനമുണ്ടാക്കാം എന്നുള്ള ഒരു ഉറപ്പ് അദ്ദേഹം എനിക്ക് നൽകുകയും ചെയ്തു. തുടർന്ന് ഇന്ന് ഞാൻ ഡിവൈഎസ്പി, എല്ലാവർക്കും പ്രിയങ്കരനായ കാസർഗോഡിന്റെ വളരെ മാന്യനായിട്ടുള്ള ഒരു police officer D Y S P Balakrishnan sir, അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞു. അദ്ദേഹത്തോട് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു ചില കാര്യങ്ങൾ എന്നോട് ഒരു ഉപദേശമായിട്ട് അദ്ദേഹം പറയുകയും ചില കാര്യങ്ങൾ ഞാൻ അദ്ദേഹത്തോട് പറയുകയും ചെയ്തു. ആ കാര്യങ്ങളിൽ അദ്ദേഹം ഒരു തീരുമാനമുണ്ടാക്കി തരികയും ചെയ്തു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ സമീപനം വളരെ മാന്യമായിരുന്നു. കോമയുടെ പ്രതിനിധിയായിട്ടുള്ള ശ്രീ ബുർഹാൻ തളങ്കരിയോടൊപ്പമായിരുന്നു ഞാൻ ഡിവൈഎസ്പി ബാലകൃഷ്ണൻ സാറിനെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അദ്ദേഹം എൻ്റെ കൂടെ ഒരുപാട് കാര്യങ്ങളിൽ നിൽക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ശ്രീ ബുർഹാൻ തളങ്കര. അദ്ദേഹമായിട്ടാണ് ഞാൻ ഡിവൈഎസ്പിയെ കാണാൻ വേണ്ടിയിട്ട് പോയത്. അതായത് കോമ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഓൺലൈൻ മീഡിയ അസോസിയേഷനാണ്. അതിൻ്റെ ഒരു അംഗമാണ്, അതിൻ്റെ ഒരു ഭാരവാഹിയാണ് ശ്രീ ബുർഹാൻ തളങ്കര. അങ്ങനെ ഞങ്ങൾ ഡിവൈഎസ്പിയെ കാണുകയും വളരെ വ്യക്തമായി ഇതിന് പിന്നിലുള്ള ഗൂഢാലോചനയെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിലൂടെ അദ്ദേഹം വളരെ മാന്യമായിട്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനമുണ്ടാക്കുകയും ചെയ്തു. അതായത് എനിക്ക് നിരന്തരം വാട്സപ്പിൽ മെസ്സേജ് അയക്കും, ദാ ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിനക്ക് കേസുണ്ടാവും, ഇന്ന് പോലീസ് സ്റ്റേഷനിൽ നിനക്ക് കേസുണ്ടാവും. അയാളുടെ പേരോ അയാളുടെ കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. പോലീസിനോട് വളരെ വ്യക്തമായിട്ട് അയാളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അയാളുടെ മേലിൽ ഒരു പരാതിയും ഞാൻ ജില്ലാ പോലീസ് മേധാവിക്ക് നൽകിയിട്ടുമുണ്ട്. ഇനി കാര്യങ്ങളിലോട്ട് വരാം. ഞാൻ അവസാനിച്ചു എന്ന് പറഞ്ഞ് ആഘോഷിച്ച ആളുകളോട് പറയാനുള്ളത്, എൻ്റെ അവസാനവും എൻ്റെ ഒടുക്കവും എൻ്റെ പിന്തിരിയലുമൊക്കെ തീരുമാനിക്കുന്നത് നിങ്ങളല്ല, അത് ഞാൻ തന്നെയാണ്. ഞാൻ എപ്പോൾ പിന്മാറണം, ഞാൻ എപ്പോൾ പിന്മാറേണ്ട എന്നൊക്കെ തീരുമാനിക്കുന്നത് ഞാൻ തന്നെയാണ്. അതെന്റെ നിലപാടുകൾ മാത്രമാണ്, അല്ലാതെ അക്കാര്യത്തിലേക്ക് കൈകടത്താൻ നിങ്ങളെ കൊണ്ടാവില്ല. കാരണം ഇനി എന്ത് കേസ് വന്നു കഴിഞ്ഞാലും എനിക്ക് പറയണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ പറയുക തന്നെ ചെയ്യും. ഇപ്പോഴും പറയുന്നു, ഞാൻ ഇവിടെയുള്ള ജനാധിപത്യ വ്യവസ്ഥകളെ എതിർത്തിട്ടില്ല, ജനാധിപത്യ ബോധത്തിന് എതിരായിട്ട് സംസാരിച്ചിട്ടില്ല. എൻ്റെ നിലപാടുകൾ നിങ്ങൾ ആദ്യം മുതൽ എന്തായിരുന്നോ കണ്ടത് അതേ നിലപാടുകൾ തന്നെയായിരിക്കും. ഞാൻ ഇടക്ക് ഇത്രയും ദിവസം ലീവ് എടുത്തതിന്റെ കാരണം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ഒരു വ്യക്തമായിട്ടുള്ള തീർപ്പ് അത്യാവശ്യമായിരുന്നു. നോക്കുക, ഞങ്ങൾ എല്ലാ രീതിയിലുമുള്ള വാർത്തകൾ ചെയ്യാറുണ്ട്. ക്രൈമായിട്ടുള്ള വാർത്തകൾ ചെയ്യാറുണ്ട്, പ്രാദേശികമായിട്ടുള്ള വാർത്തകൾ ചെയ്യാറുണ്ട്, സംഘപരിവാർ വിരുദ്ധ വാർത്തകളും ചെയ്യാറുണ്ട്.
എന്നാൽ ഇതിൽ സംഘപരിവാർ വിരുദ്ധ വാർത്തകൾ മാത്രം കാണുന്ന ആളുകൾ അവർ പറയുന്നത് ഇത് മാത്രമേ പറയാനുള്ളൂ എന്നുള്ളതാണ്. അവർ മറ്റുള്ള വാർത്തകൾ കാണുന്നില്ല എന്നുള്ളതാണ് അതിന്റെ വസ്തുത. അത് ഞങ്ങളുടെ തെറ്റല്ല, അവരത് ശ്രദ്ധിക്കാത്തത് കൊണ്ട് അവർക്ക് പറ്റുന്ന ഒരു വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നുള്ളത്. എന്നും നിങ്ങളുടെ കൂടെ ഞാൻ ആദ്യം എങ്ങനെയാണോ ഉണ്ടായിട്ടുള്ളത് അങ്ങനെ തന്നെ ഉണ്ടാകും, ഒരു സംശയവും വേണ്ട. എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഒതുക്കാൻ വേണ്ടിയിട്ട്, എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് വെറും നാറിയ കളികൾ കളിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, സത്യം പറയട്ടെ, എനിക്ക് ഈ കളികളൊന്നും കളിക്കാൻ അറിയാഞ്ഞിട്ടല്ല. എനിക്ക് നിങ്ങൾ കളിക്കുന്നത് പോലെയുള്ള ഇത്തരത്തിലുള്ള മോശമായ രീതികളിലൂടെ കടന്നു പോകാൻ അറിയാഞ്ഞിട്ടല്ല. ഞാൻ വേണ്ട എന്ന് പറഞ്ഞ് വെക്കുകയാണ്. കാരണം ജനാധിപത്യ രാജ്യത്ത് ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ നമ്മൾ തിരഞ്ഞെടുക്കേണ്ട ചില വഴികളുണ്ട്. നമ്മൾ ആരെയും ആക്രമിക്കാൻ പാടില്ല. നമ്മൾ നിയമപരമായി നിയമത്തിനനുസൃതമായിട്ടേ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഞാൻ ആരെയെങ്കിലും ആക്രമിച്ച കാര്യങ്ങൾ, ഞാൻ ആരെയെങ്കിലും ഉപദ്രവിച്ച കാര്യങ്ങൾ, കായികപരമായിട്ട് നേരിട്ട കാര്യങ്ങൾ? ഇതൊക്കെ നമ്മളെ കൊണ്ട് പറ്റാഞ്ഞിട്ടല്ല, നമ്മളെ കൊണ്ട് ഇതൊക്കെ ചെയ്യാൻ അറിയാഞ്ഞിട്ടുമല്ല. പക്ഷേ ഇതൊക്കെ നിയമപരമായി തെറ്റാണ്. നമ്മൾ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു പൗരൻ എന്ന നിലയിൽ ഇതൊന്നും നമ്മൾ ചെയ്യാൻ പാടില്ല. ഇതൊന്നും അറിയാഞ്ഞിട്ടല്ല എന്നുള്ളത് നിങ്ങൾ ആലോചിക്കുക. ഇനി എനിക്ക് പറയാനുള്ളത്, ഞാൻ നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ടാകും. കേസുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ ഒരു വ്യക്തമായ തീരുമാനം ഉണ്ടാവും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെയാണ് എന്നോട് അന്വേഷണ ഉദ്യോഗസ്ഥരായാലും പോലീസ് ഓഫീസറായാലും പെരുമാറിയിട്ടുള്ളത്. അവർ തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുണ്ടാകാം എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇതൊക്കെ കൃത്രിമമായിട്ടുണ്ടാക്കിയ പരാതികളാണ്. ഈ പരാതിയുടെ മേലിലൊക്കെ അന്വേഷണം ഉണ്ടാകും എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഞാനിപ്പോഴുള്ളത്. ഇനി മറ്റു ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, എനിക്കൊരു കേസ് വരുമ്പോൾ വീട്ടിലുള്ള ഒരാൾക്കൊരു കേസ് വന്നതുപോലെ പെരുമാറിയ ചില ആളുകളുണ്ട്, ചില സംഘടനകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. ആ സംഘടനകളുടെ പേരുകളൊന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ആത്മവിശ്വാസം നൽകി എൻ്റെ കൂടെ നിന്നുകൊണ്ട് എനിക്ക് പിന്തുണ നൽകിയ നിങ്ങളോടൊക്കെ നന്ദിയാണ്, കടപ്പാടാണ്. ഇനിയും ഈ പിന്തുണകൾ ഉണ്ടാവണം. ഞാൻ എൻ്റെ നിലപാടുമായി ഇനിയും മുന്നോട്ട് തന്നെ. News desk public Kerala.